ഇന്ത്യയെ നമ്മൾ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമെന്ന് പലപ്പോഴും നമ്മൾ വിശേഷിപ്പിച്ച് പോരാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആ വിശേഷണങ്ങൾക്കൊക്കെ മങ്ങലേറ്റിട്ടുണ്ടെങ്കിലും നമ്മൾ പതിറ്റാണ്ടുകളോളം അത് വിശേഷിപ്പിച്ച് പോന്ന ഒരു ക്ലീശയാണ് ഇന്ത്യ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും അതിന് നിശ്ചയമായും ചില കാര്യങ്ങൾ, കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ളൊരു വിശേഷണത്തിലേക്ക് വന്നത്. ലോകം അതിനെ അംഗീകരിക്കുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം 950കളിലെ ഇന്ത്യൻ പാർലമെൻറ്റിലെ ചില വ്യവഹാരങ്ങളാണ് എന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുള്ളത്. കാരണം അന്ന് ഇന്ത്യൻ പാർലമെൻറ്റിലെ കോൺഗ്രസ് അംഗമായിരുന്നു ഫിറോസ് ഗാന്ധി. ഫിറോസ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവാണ്. അതുപോലെ തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന മഹാനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മരുമകനാണ്. അദ്ദേഹം ആ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉയർത്തിയ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അക്ഷരം തെറ്റാതെ ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയും. അതിലേറ്റവും പ്രധാനം ഹരിദാസ് മുന്ദ്ര കേസാണ്. അന്ന് നമ്മുടെ LIC, life insurance corporation 1,26,00,000 രൂപയുടെ ഷെയറുകൾ ഹരിദാസ് മുന്ദ്രയുടെ സിങ്കിങ് കമ്പനീസ്, മുങ്ങിക്കൊണ്ടിരിക്കുന്ന നഷ്ടത്തിലോടുന്ന കമ്പനികളുടെ ഓഹരികൾ വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് LIC Haridas Mundra case. 1,26,00,000 രൂപ LIC Haridas മുന്ദ്രയുടെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനികളിൽ നിന്ന് ഓഹരി വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചു, അതിനെ സേവ് ചെയ്യാൻ വേണ്ടി ഈ തുക വിനിയോഗിച്ചു എന്നുള്ളതാണ് ഫിറോസ് ഗാന്ധി ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉയർത്തിയ വലിയ ആരോപണം. ആ ആരോപണം ഉയർന്നു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അത് അന്വേഷിക്കാൻ വേണ്ടി അന്നത്തെ ബോംബെ ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് ചഗ്ലയെ നിയോഗിക്കുകയും ചഗ്ല കമ്മിറ്റി 21 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ അന്വേഷണ റിപ്പോർട്ടിൽ LICയെ കുറ്റപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ധനകാര്യ മന്ത്രാലയത്തിന് വരെ ആ കുറ്റപ്പെടുത്തലിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാതെ വന്നു ചഗ്ല കമ്മിറ്റിയോട്. ആ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന TT കൃഷ്ണമാചാരിക്ക് രാജിവെക്കേണ്ടി വന്നത്. മാത്രമല്ല, അന്നത്തെ ഏറ്റവും വലിയ ഈ രാജ്യത്തെ വ്യാവസായിക ഭീമന്മാരിൽ ഒരാളായ സിമൻറ്റ് കമ്പനി അടക്കമുള്ള നിരവധിയായിട്ടുള്ള അന്നത്തെ അടിസ്ഥാന സൗകര്യ വികസന ഫാക്ടറികളുടെയൊക്കെ ഉടമയായിരുന്ന ഹരിദാസ് മുന്ദ്രയെ അന്ന് നമ്മുടെ ഡൽഹി പോലീസ് ഡൽഹിയിലെ ക്ലാരിഡ്ജസിൻ ഹോട്ടലിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയുണ്ടായി. ഇത് ഇന്ത്യൻ പാർലമെൻറ്റിൽ നടന്ന ഒരു വ്യവഹാരത്തിൻ്റെ വിനിമയത്തിൻ്റെ പാർലമെൻ്ററി നടപടികളുടെ ഭാഗമായിട്ടുണ്ടായ ഒരു വലിയ സംഭവമാണ്. ഇത്തരത്തിലൊന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ഇന്ത്യയിൽ സങ്കല്പിക്കാൻ കഴിയുമോ? ഒരു ഭരണകക്ഷി അംഗം ഭരിക്കുന്ന പാർട്ടി സിസ്റ്റത്തിനെതിരെ ഒരു ആരോപണം പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നു. അത് കേൾക്കുന്ന പ്രധാനമന്ത്രി ഉടൻ തന്നെ ഒരു കമ്മിറ്റിയെ അത് അന്വേഷിക്കാൻ നിയോഗിക്കുന്നു. ആ കമ്മിറ്റി 21 ദിവസം മാത്രമാണ് ആ കമ്മിറ്റി അന്വേഷണം പൂർത്തിയാക്കാൻ എടുത്തത്. അത്തരത്തിൽ ത്വരിതഗതിയിലൊരു കമ്മീഷൻ റിപ്പോർട്ട് ലഭിക്കുമെന്ന് നിങ്ങളിന്ന് സങ്കല്പിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു റിപ്പോർട്ട് ലഭിക്കുന്നു. ആ റിപ്പോർട്ട് ഒരു തരത്തിലുള്ള പക്ഷപാതിത്വവുമില്ലാതെ നിഷ്പക്ഷം സത്യസന്ധവുമായിട്ടുള്ള റിപ്പോർട്ടായിരുന്നു. അതിൻ്റെ പേരിൽ ആ രാജ്യത്തിൻ്റെ, ഇന്ത്യയുടെ ധനകാര്യമന്ത്രി രാജിവെക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രാമുഖ്യമുള്ള ഇന്നത്തെ അദാനി അംബാനി നിരയിലുള്ള ഒരു വ്യവസായിയായി പരിഗണിക്കപ്പെട്ടിരുന്ന ഹരിദാസ് മുന്ദ്ര എന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോകുന്നു. ഇതൊക്കെ ഇന്നത്തെ ഇന്ത്യയിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. എന്നാൽ ജനാധിപത്യവും ഈ രാജ്യവും ബാലാരിഷ്ടതകളിലൂടെ പിച്ചവെച്ച് നടന്നിരുന്നൊരു കാലത്ത് ഇതൊക്കെ സംഭവിച്ചിരുന്നു. അന്നാണ് ഈ ജനാധിപത്യം പുഷ്കലമായിരുന്നത്. ഇതൊരു pro public, pro people, poor people വ്യവഹാരമായിട്ട് പാർലമെൻറ്റും ജനാധിപത്യമൊക്കെ രൂപമെടുത്ത ഒരു കാലമായിരുന്നു അത്. അത് ലോകം മുഴുവൻ കൺകുളിർക്കെ നോക്കിക്കണ്ടതായിരുന്നു. ഇത്തരത്തിലുള്ള ആ സാഹചര്യങ്ങളും കാര്യങ്ങളും സംഭവിക്കുന്ന അത്ഭുതകരമായ ഒരു രാജ്യമായിട്ട് ഇന്ത്യയെ അന്ന് ലോകം വിലയിരുത്തി. അതുകൊണ്ട് തന്നെയായിരുന്നു ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ വിളിക്കുമ്പോൾ ലോകം ഏറ്റുവിളിച്ചിരുന്നത്.